പ്രമേഹം കാരണം ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഉഗ്രനൊരു പ്രതിവിധിയുമായിട്ടാണ് ഞാൻ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. അതിനായി നമ്മുടെ തൊടികളിൽ കാണുന്ന മുക്കുറ്റി ഒരു മൂന്നാലെണ്ണം തണ്ടോടുകൂടി പറിച്ചെടുക്കുക. ആദ്യമായി നമ്മൾ ഈ മുക്കുറ്റി നന്നായി ഒന്ന് കഴുകിയ ശേഷം അതിൻ്റെ തണ്ടും വേരും കൂടി ചതച്ച് മാറ്റി വെക്കുക. അതിനായി ഒരു പാത്രത്തിലേക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന മുക്കുറ്റി ഇട്ട ശേഷം ആ വെള്ളം ഒന്ന് അടച്ച് വെച്ച് നന്നായി തിളപ്പിക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതൊരു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഒരാഴ്ച നമ്മൾ ഈ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് ഏത് കൂടിയ ഷുഗർ ആണെങ്കിൽ തന്നെയും അത് കുറയുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. ഈ വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പിന്നെ ആഹാരത്തിന് ശേഷമാണെങ്കിലും ഈ വെള്ളം ഉപയോഗിക്കുന്നതും നല്ലതാണ്. ഷുഗർ ഇല്ലാത്തവരാണെങ്കിൽ പരമാവധി ഈ വെള്ളം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് ഷുഗറുകാർക്ക് നമുക്ക് ഷുഗറിൻ്റെ ഒരു നിയന്ത്രണത്തിന് വേണ്ടിയിട്ടാണ് ഈ മുക്കുറ്റി വെള്ളം ഉപയോഗിക്കുന്നത്. ഇതുപയോഗിച്ച് എൻ്റെ ഷുഗറിലെ വ്യത്യാസം കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഇതുപയോഗിച്ച് നിങ്ങൾക്കും വ്യത്യാസം അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായും എന്നെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.